തൃശൂർ ജില്ലയിലെ ഒരു ചെറിയ പട്ടണത്തിൽ വലിയ വ്യാപാരികളും ഉദ്യോഗസ്ഥരും അക്കൗണ്ട് തുറക്കാറുള്ള പണക്കാരുടെ ബാങ്ക് എന്നറിയപ്പെടുന്ന ഒരു വലിയ സർക്കാർ ബാങ്കിൽ ഒരു തിരക്കുള്ള വെള്ളിയാഴ്ച രാവിലെ ഒരു യുവതിയും കൂടെ അവരുടെ അമ്മയും ആ വലിയ ബാങ്കിലേക്ക് കയറി വരുന്നു. വളരെ ലളിതമായ കോട്ടൺ സാരികളായിരുന്നു അവർ ധരിച്ചിരുന്നത്. യുവതിയുടെ കയ്യിൽ ചെറിയൊരു തുണിസഞ്ചി പോലത്തെ ഒരു ബാഗ് മാത്രമാണ് ഉണ്ടായിരുന്നത്. അവരുടെ വേഷം കണ്ടിട്ട് ബാങ്കിലുള്ളവർ ഒരു പക്ഷേ ഇവർ തെറ്റായ ബാങ്കിൽ കയറി വന്നതായിരിക്കാം എന്ന് കരുതി. നീതുവും അവരുടെ അമ്മയുടെ കൈപിടിച്ച് നേരെ കൗണ്ടറിലേക്ക് നടന്നു. കൗണ്ടറിൽ മീര എന്നൊരു യുവതി ഫോർമൽ ഷർട്ടും ബാഡ്ജും ധരിച്ച് ഇരിപ്പുണ്ടായിരുന്നു. നീതു മീരയോട് വിനയത്തിൽ പറഞ്ഞു, മേഡം, ഞങ്ങളുടെ അക്കൗണ്ട് വിവരം ഒന്ന് പരിശോധിക്കാമോ? കഴിഞ്ഞ മാസത്തിലെ അമ്മയുടെ പെൻഷൻ ഇതുവരെ വന്നിട്ടില്ല. അമ്മയ്ക്ക് മരുന്ന് വാങ്ങണം. കുറച്ച് കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങളും മറ്റുമുണ്ട്. മീര നീതുവിനെ മുകളിൽ നിന്ന് താഴോട്ട് ഒരു നോട്ടം നോക്കി. ലളിതമായ സാതി സാരിയിൽ സാധാരണ രീതിയിൽ വന്നിരിക്കുന്ന നീതുവിനെ കണ്ടപ്പോൾ മീരയ്ക്ക് ദേഷ്യം വന്നു. എന്നിട്ട് മീര പറഞ്ഞു, നിങ്ങൾ ക്ഷമിക്കണം, നിങ്ങളുടെ അക്കൗണ്ട് ഒരു പക്ഷേ ഇവിടെയായിരിക്കുകയില്ല. ഞങ്ങളുടെ ബാങ്കിൽ വലിയ അക്കൗണ്ടുകൾ മാത്രമാണ് കൈകാര്യം ചെയ്യുന്നത്. ഒരു പക്ഷെ നിങ്ങൾ തെറ്റായ ബാങ്കിൽ വന്നതാകാം. നീതു ചെറുതായി ഒന്ന് ചിരിച്ചു. പിന്നെ ശാന്തമായി പറഞ്ഞു, മേഡം, ഒന്ന് പരിശോധിച്ചാൽ പോലെ, ഇല്ലെങ്കിൽ ഞങ്ങൾ നിശബ്ദമായി പോയിക്കൊള്ളാം. എന്നാൽ മീരയ്ക്ക് ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. ഇതിന് കുറച്ച് സമയമെടുക്കും, അവിടെ വെയിറ്റിംഗ് ഏരിയയിലിരിക്കൂ എന്നാണ് മീര നീതുവിനോട് പറഞ്ഞത്. നീതുവും അമ്മയും നിശബ്ദമായി അവിടെ നിന്ന് പോയി. കുറച്ച് മിനിറ്റുകൾ കഴിഞ്ഞപ്പോൾ നീതു അവിടെ മീരയുടെ അടുത്തേക്ക് ചെന്നു. മേഡം, നിങ്ങൾ തിരക്കിലാണെങ്കിൽ എം ഡിയെ ഒന്ന് കാണുവാൻ പറ്റുമോ? ഒരു പ്രധാന കാര്യം സംസാരിക്കുവാനുണ്ടായിരുന്നു. മീരയ്ക്ക് അപ്പോൾ ദേഷ്യം വന്നു. അവൾ ഫോൺ എടുത്ത് എം ഡിയുടെ ക്യാബിനിലേക്ക് വിളിച്ചു. സർ, ഇവിടെ ഒരു സ്ത്രീ വന്നിട്ടുണ്ട്, സാറിനോട് സംസാരിക്കണമെന്ന് പറയുന്നു. സാറിന്റെ അടുത്തേക്ക് അവരെ അയക്കണമോ? മാനേജർ ജനലിലൂടെ എത്തി നോക്കി. ലളിതമായ വേഷത്തിൽ അമ്മയോടൊപ്പം നിൽക്കുന്ന നീതുവിനെ കണ്ടപ്പോൾ ഇത് ഒരു ഉദ്യോഗസ്ഥയാണെന്ന് തോന്നുന്നില്ല. എനിക്ക് ഇത്തരം ആളുകളോട് സംസാരിക്കുവാൻ നേരമില്ല, അവിടെ ഇരുത്തി വെയിറ്റ് ചെയ്യിപ്പിക്കാൻ പറയൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മീര അത് അനുസരിച്ചു. നിങ്ങൾ വെയിറ്റിംഗ് ഏരിയയിൽ ഇരിക്കൂ, മാനേജർ ഇപ്പോൾ തിരക്കിലാണ്, കുറച്ച് സമയമാകുമ്പോൾ ഫ്രീ ആകും. നീതു അമ്മയുടെ കൈപിടിച്ച് നിശബ്ദമായി വെയിറ്റിംഗ് ഏരിയയിലേക്ക് നടന്നു. അവിടെ ഒരു പഴയ ബെഞ്ചിൽ അവർ ഇരുന്നു. ബാങ്കിലുള്ളവർ കൗതുകത്തോടുകൂടി അവരെ നോക്കി. മിക്ക ആൾക്കാരും ബാങ്കിൽ വന്നിരിക്കുന്നത് ഫോർമൽ വസ്ത്രങ്ങൾ വലിയ ഗാഡ്ജറ്റും ഒക്കെ ആയിട്ടായിരുന്നു. എന്നാൽ ഈ സ്ത്രീ യാതൊരു അലങ്കാരവുമില്ലാതെ അമ്മയോടൊപ്പം കൈപിടിച്ചു നിൽക്കുന്നത് കണ്ടപ്പോൾ പലർക്കും അസൗകര്യം തോന്നി. ഇവർക്കിവിടെ അക്കൗണ്ട് ഒന്നും ഉണ്ടാകുകയില്ല, പിന്നെന്തിനാണ് വന്നത്?
ചിലരൊക്കെ പിറുപിറുക്കുന്നുണ്ടായിരുന്നു, ഈ ബാങ്ക് പണക്കാരുകൾക്ക് മാത്രമുള്ളതാണ് എന്ന് കരുതി. അതുകൊണ്ട് തന്നെ നീതുവും അമ്മയും അവിടെ അസാധാരണക്കാരായത്. നീതു ശാന്തമായി അവിടെ വെയിറ്റിംഗ് ഏരിയയിൽ സമയങ്ങളോളം സമാധാനത്തോടെ ഇരുന്നു. അപ്പോഴാണ് പവൻ എന്ന ജൂനിയർ ജീവനക്കാരൻ ബാങ്കിലേക്ക് കയറി വരുന്നത്. അദ്ദേഹത്തിന്റെ പദവി ചെറുതാണ്, എന്നാൽ മനസ്സ് വലുതാണ്. അദ്ദേഹം നീതുവിനെയും അമ്മയെയും കണ്ടു. ചുറ്റും ചുറ്റും ആളുകൾ അവരെ കുറിച്ച് മോശമായി പറയുന്നത് കേട്ടു. ഇത് അദ്ദേഹത്തിന് ഇഷ്ടമായില്ല. അദ്ദേഹം നേരെ വെയിറ്റിംഗ് ഏരിയയിലേക്ക് നടന്നു. നീതുവിന്റെ അടുത്ത് ചെന്ന് കൈകൂപ്പി ചോദിച്ചു, മേഡം, നിങ്ങൾക്ക് എന്താണ് ആവശ്യം, പറഞ്ഞോളൂ. അപ്പോൾ നീതു പറഞ്ഞു, എനിക്ക് മാനേജറെ അത്യാവശ്യമായി ഒന്ന് കാണണം, ഒരു കാര്യം സംസാരിക്കണം. പവൻ ഉടനെ പറഞ്ഞു, മേഡം ഇവിടെ ഇരിക്കി, ഞാൻ മാനേജറെ സംസാരിച്ചിട്ട് വരാം. പവൻ വേഗം വേഗം മാനേജറുടെ ക്യാബിനിലേക്ക് പോയി. ബാങ്കിലുള്ളവൾ ബാങ്കിലുള്ളവൾ വളരെ ആശ്ചര്യത്തോടെ കൂടിയിട്ടാണ് പവന്റെ പോക്ക് നോക്കി നിന്നത്. പവൻ മാനേജറുടെ കൗ ക്യാബിനിലേക്ക് പോയി. എന്നിട്ട് മാനേജരോട് പറഞ്ഞു, സാർ, പുറത്തൊരു സ്ത്രീയും അവരുടെ അമ്മയും വന്നിട്ടുണ്ട്. സാറിനെ ഒരു പ്രധാന കാര്യം സംസാരിക്കണമെന്ന് പറയുന്നു. മാനേജർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്കറിയാം, ഞാനാണ് അവരോട് വെയിറ്റിംഗ് ഏരിയയിലേക്ക് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞത്. അവർ കുറച്ചു നേരം അവിടെ ഇരുന്ന് പോട്ട് പിന്നീട് എഴുന്നേറ്റ് പൊക്കോളും. എനിക്ക് അവരോടൊന്നും സംസാരിക്കുവാൻ നേരമില്ല. ഇത് കേട്ടപ്പോൾ പവന് ചെറിയൊരു അസ്വസ്ഥത തോന്നി. പക്ഷേ പവൻ ഒന്നും പറയാതെ തിരികെ അവന്റെ പണിയിൽ മുഴുകി. പക്ഷെ ബാങ്കിൽ ഇപ്പോഴും ആളുകൾ നീതുവിനെ കുറിച്ചും പിറുപിറുക്കുന്നുണ്ടായിരുന്നു. ശാന്തമായിരുന്ന നീതു അമ്മയെ നോക്കി പറഞ്ഞു, അമ്മേ, ഇങ്ങനെ പോയാൽ ശരിയാകുകയില്ല. ഞാൻ നേരിട്ട് മാനേജറുടെ അടുത്തേക്ക് പോകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നീതു മാനേജറുടെ അടുത്തേക്ക് നടന്നു. മാനേജർ അത് ജനലിലൂടെ കണ്ടു, ആ സ്ത്രീ തന്റെ അടുത്തേക്ക് വരുന്നത്. ഇങ്ങനെ മാനേജർ ഇത് കണ്ടപ്പോൾ പുറത്തേക്ക് ഇറങ്ങി നീതുവിനോട് ചോദിച്ചു, എന്താണ് കാര്യം, എന്തിനാണ് വന്നത്? നീതു നിശബ്ദമായി ശാന്തമായി കയ്യിലുള്ള കവർ മുന്നോട്ട് നീട്ടി പറഞ്ഞു, സാർ, ഇത് എൻ്റെ അമ്മയുടെ അക്കൗണ്ടാണ്. കുറച്ച് ദിവസമായി ഇതിൽ പെൻഷനുകളൊന്നും വരുന്നില്ല, ഇതിലെ ട്രാൻസാക്ഷൻ ഒന്നും നടക്കുന്നില്ല, ഒന്ന് പരിശോധിക്കാമോ? മാനേജർ കവർ തുറന്നു നോക്കുവാൻ പോലും തയ്യാറായില്ല. നോക്കൂ, അക്കൗണ്ടിൽ പണമില്ലെങ്കിൽ ട്രാൻസാക്ഷൻ നടക്കുകയില്ല, നിങ്ങൾ പണം നിക്ഷേപിച്ചിട്ടുണ്ടാകുകയില്ല, അതാണ് പ്രശ്നം. നീതും അപ്പോഴും വിനയത്തോടുകൂടി, സാർ, ഒന്ന് പരിശോധിച്ചാൽ പോരെ? എന്നാൽ മാനേജർ പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഉറക്കെ പറഞ്ഞു, നിങ്ങളുടെ മുഖം നോക്കിയാൽ അറിയാം നിങ്ങളുടെ കയ്യിൽ യാതൊരു പൈസയുമില്ല. ദിവസേന ഇങ്ങനെ ഉള്ളവർ കുറെ അധികം വരും.
നിങ്ങളെ അക്കൗണ്ടിൽ പണമൊന്നും ഉണ്ടായിരിക്കുകയില്ല. നോക്കൂ, എല്ലാവരും നിങ്ങളെ തന്നെ നോക്കുന്നു. ഞങ്ങൾ ഈ ബാങ്കിൽ ഒരു അന്തസ്സൊക്കെയുണ്ട്. വേഗം നിങ്ങൾ ഈ ബാങ്കിൽ നിന്ന് പോകണം. നീതു ഒരു നിമിഷം നിശബ്ദമായി. ആ കവർ മേശയ്ക്ക് അരികിൽ വെച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ പോകുക പോകുകയാണ് ഇപ്പോൾ. പക്ഷേ ഒരു അഭ്യർത്ഥനയുണ്ട്. ഈ കവറിലെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കിക്കോളൂ, അത് തങ്ങൾക്ക് ഉപകാരപ്പെടും. ഇത്രയും പറഞ്ഞുകൊണ്ട് നീതുവും അമ്മയും ബാങ്കിന്റെ പുറത്തേക്ക് നടന്നു. ബാങ്കിന്റെ പുറത്ത് എത്തിയപ്പോൾ ഒരു നിമിഷം മീനു നീതു ഒന്ന് തിരിഞ്ഞു നോക്കി. നീതുവിന്റെ മുഖത്ത് ഒരു ഗൗരവ ഭാഗമുണ്ടായിരുന്നു. ഈ പെരുമാറ്റത്തിന് അനന്തരഫലങ്ങൾ നേരിടേണ്ടി വരുമെന്ന് നീതു അവരെ നോക്കി പറഞ്ഞു. അതിനുശേഷം അവൾ അമ്മയുടെ കൈപിടിച്ച് ബാങ്കിന്റെ പുറത്തേക്ക് പോയി. മാനേജർ ഒരു നിമിഷം അന്തം വിട്ടിരുന്നു. പിന്നെ ഇതൊക്കെ സാധാരണമാണ്, മാന്യമില്ലാതെ പല പലരും ഇതുപോലെ വരും എന്ന് പറഞ്ഞ് മാനേജർ പണിയിൽ മുഴുകി. ടേബിളിൽ വെച്ച കവർ അവിടെ തന്നെ കിടന്നു. ഈ സമയം എല്ലാം കണ്ടുകൊണ്ട് പവൻ ആ കവർ എടുത്ത് അദ്ദേഹത്തിന് ചെറിയൊരു സംശയം തോന്നി. നേരെ കമ്പ്യൂട്ടറിൽ ആ ഒരു കവറിൻ്റെത് ലോഗിൻ ചെയ്ത് കമ്പ്യൂട്ടറിലെ വിവരങ്ങൾ ഉപയോഗിച്ച് അക്കൗണ്ട് ഡീറ്റെയിൽസ് എടുക്കുവാൻ തുടങ്ങി. പഴയ റെക്കോർഡ് തുറന്നു നോക്കിയപ്പോഴാണ് അദ്ദേഹത്തിന് കണ്ണുകൾക്ക് പോലും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ ഞെട്ടിപ്പവൻ. കുറച്ചു നേരം മുന്നേ അപമാനിച്ച് ഇറക്കിവിട്ട ആ ലളിത വേഷക്കാരി ഈ ബാങ്കിന്റെ ഏറ്റവും വലിയ ഷെയർ ഹോൾഡേഴ്സിൽ ഒരാളാണ്. പവനൊരു നിമിഷം ഞെട്ടി. പിന്നെ ഉത്തരവാദിത്തോടു കൂടി ആ റിപ്പോർട്ട് ഒരു പ്രിന്റ് എടുത്തിട്ട് നേരെ മാനേജറുടെ ക്യാബിനിലേക്ക് പോയി. ആ സമയം മാനേജർ പുതിയ സ്കീമുകളെ കുറിച്ച് സംസാരിക്കുകയായിരുന്നു പുതിയൊരു കസ്റ്റമറിനോട്. പവൻ പവനെ കണ്ടപ്പോൾ മാനേജർ ചോദിച്ചു, എന്താണ് കാര്യം? പവൻ ശാന്തമായി പറഞ്ഞു, ഇത് നോക്കൂ, ഇത് ഇത്തിരി നേരത്തെ നമ്മളുടെ ബാങ്കിൽ നിന്ന് ഇറങ്ങിപ്പോയ ആ സ്ത്രീയുടെ റിപ്പോർട്ടാണ്. ഇതൊന്ന് നോക്കും നോക്കാമോ? എന്നാൽ മാനേജർ ആ സമയം പറഞ്ഞു, ഇതിനുള്ള സമയമൊന്നുമില്ല, മാത്രമല്ല ഇതൊരു കടയല്ല, ഇതൊരു ബാങ്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാനേജർ റിപ്പോർട്ട് മേശയിൽ നിന്ന് തട്ടിമാറ്റി. മാനേജർ പണിയിൽ മുഴുകി. ബാങ്ക് വീണ്ടും ശാന്തമായി. എല്ലാവരും പണിയുടെ തിരക്കിലായി. പിറ്റേ ദിവസം ബാങ്ക് പതിവ് പോലെ തുറന്നു. പക്ഷേ ഇന്നൊരു മാറ്റമുണ്ട്. ഇന്നലെ അപമാനിച്ചു വിട്ട നീതു ബാങ്കിലേക്ക് കയറി വരുന്നു. പക്ഷേ ഇത്തവണ അവരുടെ കൂടെ ഒരു ഔദ്യോഗിക വേഷത്തിൽ ഷൂട്ട് ഷൂട്ടും സ്കൂട്ടും അണിഞ്ഞു ഒരു ലീഗൽ അഡ്വൈസറുമുണ്ട്. അവർ കയറി വരുമ്പോൾ എല്ലാവരുടെയും നോട്ടം അവരുടെ മേലേക്കായി. ഒരു നിമിഷം ബാങ്ക് നിശബ്ദമായി. നീതു നേരെ മാനേജറുടെ ക്യാബിനിലേക്ക് പോയി.
മാനേജർക്ക് ആദ്യം ആളെ മനസ്സിലായില്ല. പിന്നീട് നീതു എടുത്തു വന്നപ്പോഴാണ് നീതുവിനെ മനസ്സിലായത്. ഇന്നലെ അപമാനിച്ചു വിട്ട പെൺകുട്ടിയാണല്ലോ എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം ഒരു ഭയത്തോടെ പുറത്തേക്ക് വന്നു. നീതു ശാന്തമായി ഗൗരവ സ്വരത്തിൽ പറഞ്ഞു, മാനേജർ സാർ, ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു തങ്ങളുടെ പെരുമാറ്റത്തിന് അനന്തരഫലം നേരിടേണ്ടി വരുമെന്ന്. തങ്ങളുടെ പെരുമാറ്റം ആയിരം ആയിരക്കണക്കിന് സാധാരണക്കാരെ അപമാനിക്കുന്നതാണ്. ഇപ്പോൾ അതിനുള്ള ശിക്ഷ അനുഭവിക്കാൻ തയ്യാറായിക്കോളൂ. മാനേജർ ചോദിച്ചു ഈ സമയം, എന്താണ് എന്താണ് തങ്ങളുടെ അവകാശം? നീതു ദേഷ്യത്തിൽ തങ്ങളുടെ അഡ്വൈസറെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പറഞ്ഞു, ഇദ്ദേഹം എന്റെ ലീഗൽ അഡ്വൈസറാണ്. ഞാൻ ഈ ജില്ലയുടെ മേയറാണ്. അതുമാത്രമല്ല ഈ ബാങ്കിന്റെ എഴുപത് പെർസെന്റേജ് ഷെയർ ഹോൾഡറും കൂടിയാണ്. ഞാനിപ്പോൾ തങ്ങളെ തങ്ങളുടെ മാനേജർ പദവിയിൽ നിന്നു മാറ്റിയിരിക്കുന്നു. ഇനി തങ്ങളുടെ ജോലി ഫീൽഡിലായിരിക്കും. തുടർന്ന് നീതു പവനെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പറഞ്ഞു, ആ സ്ഥാനത്ത് ഇനി പവനായിരിക്കും മാനേജറായി നിയമിക്കുന്നത്. കാരണം പവൻ ഉത്തരവാദിത്തോടു കൂടി മനുഷ്യത്വത്തോടും കൂടി പെരുമാറി. മാനേജർ ഈ സമയം ഞെട്ടിപ്പോയി. കഴിയില്ല എന്ന് മാനേജർ പറഞ്ഞു. നീതു ദേഷ്യത്തിൽ പറഞ്ഞു, എനിക്ക് കഴിയും, ഞാൻ ഇതിനകം ചെയ്തു കഴിഞ്ഞു. ലീഗൽ അഡ്വൈസർ ബ്രീഫ് കേസ് തുറന്ന് രണ്ട് ഡോക്യുമെന്റ് എടുത്തു. ഒന്ന് പവനെ മാനേജർ പദവിയിലേക്ക് പ്രൊമോഷൻ ലെറ്ററും മറ്റേ റിപ്പോർട്ട് മാനേജറെ പദവിയിൽ നിന്ന് നീക്കി ഫീൽഡിലേക്ക് മാറ്റി എന്നുള്ള റിപ്പോർട്ടുമാണ്. മാനേജർ ഭയത്തോടുകൂടി പറഞ്ഞു, മാഡം ക്ഷമിക്കണം, എനിക്ക് തെറ്റുപറ്റി. നീതു ഗൗരവസ്വരത്തോട് പറഞ്ഞു, തങ്ങളുടെ തെറ്റ് എന്നെ മാത്രമല്ല ലളിതമായ വേഷത്തിൽ വരുന്ന ഓരോ ഓരോ സാധാരണക്കാരെയും അപമാനിപ്പിക്കുന്നതാണ്. അവസാനമായി നീതു എല്ലാ ജീവനക്കാരോടും പറഞ്ഞു, നിങ്ങൾ പവനിൽ നിന്ന് പഠിക്കണം. ചെറിയ ജോലിയിലും മനുഷ്യത്വത്തോടു കൂടിയും ഉത്തരവാദിത്തോടും കൂടി പെരുമാറണം. പദവിയല്ല മനുഷ്യത്വമാണ് പ്രധാനം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നീതു ബാങ്കിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഈ ഒരു സംഭവത്തോടു കൂടി ബാങ്കിന്റെ അന്തരീക്ഷം ആകെ മാറി. എല്ലാ ഉപഭോക്താക്കളും അവരുടെ കസ്റ്റമർ ബഹുമാനത്തോടു കൂടി തുല്യതാ മനോഭാവത്തോടു കൂടി ജീവനക്കാർക്കും ജീവനക്കാരോട് അവിടുത്തെ കസ്റ്റമേഴ്സിനോട് എല്ലാവരോടും ബാങ്കുകാർ നല്ല രീതിയിൽ പെരുമാറുവാൻ തുടങ്ങി.